മുംബൈ ചുറ്റിക്കാണാൻ ഇറങ്ങിയിട്ട് ഫ്ലോപ്പായി പോയ ഒരു വീഡിയോ ആണിത് കേട്ടോ. ഒരു ട്രെയിൻ പിടിച്ചിട്ടാണ് നമ്മൾ ടൂറിസ്റ്റ് ബസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അത്രയും ദൂരം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ ഒരു ബസ്സിലാണ് നമ്മളുടെ യാത്ര ആരംഭിച്ചത് കേട്ടോ.
നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ബസ് കയറിയിട്ട് അപ്പൊ ഇപ്പൊ ഇതിലാരും ഇല്ല, ഒറ്റ മനുഷ്യയില്ല. ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഓരോരുത്തർ കയറുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഡ്രൈവറും നമ്മൾ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ഗൈഡോ ആരും ഇല്ല കേട്ടോ. എല്ലാവരും പയ്യെ പയ്യെ പുറകിൽ കയറുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ട്രെയിൻ യാത്ര ഈ ഭയങ്കരമായിരുന്നു. ഒരു ഡോറൊന്നും ഇല്ലാത്തൊരു ട്രെയിൻ, എന്നിട്ട് ഭയങ്കര ആളെനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കുട്ടുമായിട്ടൊക്കെ സൈഡിൽ നിന്നിട്ട് എങ്ങനെ മറിഞ്ഞു വീഴുമോ മറിഞ്ഞു വീഴുമെന്ന് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് നമ്മൾ അറിയണമല്ലോ, എല്ലാവരും ഒരുപാട് പേര് മുംബൈയിൽ ജീവിക്കുന്നവരും ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാർഗ്ഗമാണ് ആ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ പോകുന്നത് ഭയങ്കര നമുക്കറിയണമല്ലോ അവരും എങ്ങനെയൊക്കെയാണ് പോകുന്നത്. അതൊരു നല്ല എക്സ്പീരിയൻസ്. എന്നാലും പേടിയുണ്ടായിരുന്നു. മഴ ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഇനി ആരൊക്കെ കയറും എന്തൊക്കെ കയറുന്നില്ല നമുക്ക് കാണാം കേട്ടോ. പിന്നെ നമ്മള് ഇപ്പൊ കയറിയത് ബോറിവില്ലി എന്ന് പറയുന്നിട്ടുള്ളൊരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ബസ്സിലായിട്ടുള്ളത്. അപ്പൊ ഇന്നിപ്പം മുഴുവൻ ഇവര് എനിക്ക് തോന്നുന്നു രാത്രിയാകുമെന്ന് തോന്നുന്നു കഴിയാനായിട്ട്. ഓരോ മുംബൈയിലെ ഓരോരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ അവിടെ ഇറക്കി കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഒരു പറഞ്ഞു. നമ്മളതായത് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഇഷ്ടമുള്ള ഫുഡ് തിരഞ്ഞെടുക്കാം. അങ്ങനെ എന്തോ സാൻഡ്വിച്ച് എന്തൊക്കെയോ ഞാനത് കാണിച്ചു തരാം കേട്ടോ, എന്താണ് ഓർഡർ ചെയ്ത് പറഞ്ഞിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പം ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം മുംബൈയിൽ എവിടെയൊക്കെ പോകാൻ പറ്റും, എന്തൊക്കെ കാണുന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ കാണാം.
ഞങ്ങൾ ആദ്യം പുറപ്പെട്ട ബസ്സിൽ നിന്ന് മാറ്റിയിട്ട് ഞങ്ങൾ രണ്ടാമത് ഈ ബസ്സിലാണ് കയറ്റിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യത്തെ ബസ്സിൽ ചോർച്ചയായിരുന്നു. പിന്നെ ഇവിടെ ഇറക്കിയത് കാപ്പി കുടിക്കാനോ യൂറിൻ പാസ് ചെയ്യാനൊക്കെ കേട്ടോ.
എന്താണിത്? Gateway of India.
Gate മാത്രമേ ഉള്ളൂ, മതിൽ.
Gateway of ഇന്ത്യയിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് ബോട്ടിംഗ് ഉണ്ട്, ബോട്ടിങ്ങിൽ കയറി പോകാം എന്നൊക്കെയുള്ള പ്ലാനിൽ വന്ന് നിൽക്കുകയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ. ഹായ്, നോക്കിയിട്ട് നല്ല വ്യൂ, ചുമ്മാ ലെവൽ ഫോട്ടോ എടുക്കാൻ. ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര മഴ. മഴ കാരണം സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെന്നുള്ള ഭയങ്കര മഴ. എന്തായാലും മഴ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ, ട്രിപ്പ് എൻജോയ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള. താജ് ഹോട്ടൽ, ഇതാണ് താജ് ഹോട്ടൽ കേട്ടോ. മഴ കാരണം എടുക്കാൻ പോലും പറ്റുന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു 7 മണിയായപ്പോഴത്തേന് കയറിയതായി ബസ്സിൽ കേട്ടോ. ഇതുവരെ പച്ചവെള്ളം കിട്ടിയിട്ടില്ല. ഒരു സ്ഥലത്ത് നിർത്തിയായിരുന്നു വാഷ്റൂമിൽ പോകേണ്ടവർക്ക്. ആ വാഷ്റൂം കണ്ടാൽ പോകാൻ പോലും തോന്നില്ല, അത്രയും ഭയങ്കര വൃത്തികേടായിട്ടുള്ള ഭയങ്കര സ്മെല്ലി ആയിട്ടുള്ള ഒരു വാഷ്റൂമിൽ പോയി ആകെ ബുദ്ധിമുട്ടി ഉള്ളൊരു ട്രിപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മഴ, ഭയങ്കര മഴയാണ്. നമ്മൾക്ക് അങ്ങനെ ഒന്നും വീഡിയോ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ എൻജോയ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ കാണാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെ. പിന്നെ ഒപ്പിച്ച് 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 ഇവിടെ ഉള്ളവർക്കൊന്നും ഇതൊരു പ്രശ്നമില്ല, എല്ലാവരും നനഞ്ഞൊക്കെ കിടന്ന് എൻജോയ് ചെയ്ത് കാണുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് കയറിയ ബസ്സിൽ ചോർച്ച ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ ബസ്സിൽ നിന്ന് മാറിയിട്ട് വേറെ ബസ് കയറ്റി. ആ ബസ് അത് പക്ഷെ ബസ് കുഴപ്പമില്ല. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വന്നിപ്പോൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ വരെ എത്തിയിട്ടുണ്ട്. പക്ഷെ പച്ചവെള്ളം പോലും കിട്ടിയിട്ടില്ല. വിശന്നിട്ടാണെങ്കിൽ വയ്യ. എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിത് ഇവിടെ ഒരു കണ്ടെയ്നറിന്റെ അടിയിൽ വന്നിട്ട് പാത്ത് നിൽക്കുകയാണ്. കാരണം മഴ, എൻ്റെ ഉടുപ്പെല്ലാം നനയുന്നുണ്ടോ? മഴയെല്ലാം നനഞ്ഞിട്ട് ഞങ്ങളിവിടെ ഒളിച്ച് നിൽക്കുകയാണ് മഴ നനയാതിരിക്കാനായിട്ട്. ഗുഡ്, എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? ഇഷ്ടമാണോ? അവരിഷ്ടമായി, മഴയുള്ളതുകൊണ്ടായിരിക്കും ഇഷ്ടമായി.
ഈ മഴ നനയാതെ. ആ
ട്രിപ്പ് എങ്ങനെയുണ്ട് ഏട്ടാ?
കൊള്ളാം.
മഴ കൊണ്ട് വയ്യ. അവിടെ നിന്നപ്പോ തോന്നി മഴ മഴ മഴ. ഇവിടെ വന്നപ്പോ മഴ സഹിക്കാൻ തുടങ്ങിയപ്പോ ഭയങ്കര ബുദ്ധിമുട്ട്.
ഈ ഒരു ബോട്ടിംഗ് അനുഭവം എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. എനിക്ക് ബോട്ടിൽ കയറിയിട്ട് ഒരു വീഡിയോ ക്ലിപ്പ് പോലും എടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു. അതിനകത്ത് കയറിയിട്ട് സീറ്റൊക്കെ ഓടിക്കളിക്കുകയാണ്. ഭയങ്കര പതിവിലും ഭയങ്കര കാറ്റും മഴയും ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ട് ഈ ബോട്ട് ആടി ഉലഞ്ഞ് സീറ്റെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് ആകെ ഞാൻ വൊമിറ്റ് ചെയ്തൊരു പ്രശ്നത്തിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മോമോസ്. അയ്യോ, ഞങ്ങള് ട്രിപ്പ് ക്യാൻസൽ ചെയ്തു കേട്ടോ. ഞങ്ങള് അവിടുന്ന് ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നമ്മളൊരു ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. വൻ ബോറിങ് ബോട്ട്, മഴയെല്ലാം പെയ്ത് ആകെ പാടെ പ്രശ്നം. ഞാൻ വൊമിറ്റ് ചെയ്തു. അങ്ങനെ ആകെ പാടെ ഭയങ്കര മോശം എക്സ്പീരിയൻസ്. അതുപോലെ ഇതിനകത്തെ ആൾക്കാരുടെയും ഭയങ്കര മോശം എക്സ്പീരിയൻസ്. മുംബൈ സഫാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസ്സിലായിരുന്നു കേട്ടോ. ആദ്യം നമ്മളെ കയറ്റി ഒരു വെള്ളമൊക്കെ ചോരുന്നൊരു ബസ്സിൽ, അവിടുന്ന് നമ്മളെ മാറ്റി വേറൊരു ബസ്സിൽ കയറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ മൂന്നാമത്തെ ബസ്സിൽ. ഇവരിങ്ങനെ ഒരു 3 ബസ് ഇട്ടിങ്ങനെ മാറ്റി മാറ്റി കളിച്ച് ആകെ പ്രശ്നമാക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ആകെ മടുത്ത് ഞാൻ വൊമിറ്റൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് തീരെ ബോറിംഗ് ആയിട്ട് തോന്നി. ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലത്ത്, ഏതാ സ്ഥലമൊന്നും അറിയില്ല, എവിടെയോ ഇറങ്ങി ഇനി ടാക്സി പിടിച്ച് പോകാൻ നല്ല ട്രെയിൻ പിടിച്ച് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഇവര് ബ്രേക്ക്ഫാസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റിൽ ലഞ്ച് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ടൈം, ഇപ്പം സമയം എത്രേ?
11.
11 കഴിഞ്ഞു, 12 മണിയോളമായി ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇപ്പോൾ അവരിറക്കിയത്. അപ്പോൾ ഞങ്ങളതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഇറങ്ങി ഒരു ചായ കുടിച്ച് സമാധാനപരമായിട്ട് മഴയും കണ്ട് നിന്നിട്ട് റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവിടോട്ട് ഇറങ്ങി കേട്ടോ. അപ്പം എന്തെങ്കിലും കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്.
നമുക്ക് ട്രെയിനിലിരുന്ന് കഴിക്കാം.
ഇതാ ബസ്സുകാര് നമ്മൾ ഓൾറെഡി പേ ചെയ്തതായോണ്ട് നമ്മൾ ക്യാൻസൽ ചെയ്തോണ്ട് ഫുഡ് നമുക്ക് കൊണ്ട് തന്നെ കേട്ടോ. വെജിറ്റബിൾ ബിരിയാണി എന്നാ പറഞ്ഞേ. ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് കഴിച്ചിട്ട് പറയാം.
അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ചർച്ച് ഗേറ്റ് സ്റ്റേഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് നമുക്ക് ലോക്കൽ ട്രെയിൻ കിട്ടും. ഭാഗ്യത്തിന് ട്രെയിനിൽ അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ നമ്മൾ വന്ന ട്രെയിനിൽ കാല് കുത്താനായിട്ട് ഒരു ഇഞ്ച് സ്ഥലം ഉണ്ടായിരുന്നില്ല. അത് വെച്ചിട്ട് നല്ല ലാവിഷായിട്ട് സുഖകരമായിട്ട് ഞങ്ങൾ യാത്ര ചെയ്ത് പോവുകയായിരുന്നു കേട്ടോ. ഇവിടുന്ന് 1 അവർ യാത്രയുണ്ട്. കാരണം നമ്മൾ ട്രിപ്പ് പകുതിക്കൊന്ന് പോകുന്നതായതുകൊണ്ട് ഏതോ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയേക്കുമായിരുന്നു. അവിടെ കണ്ട ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച് സ്റ്റേഷനിൽ പോയി അവിടെ നിന്നൊരു ട്രെയിൻ പിടിച്ചിട്ടാണ് പോയത് കേട്ടോ. ഇത് ആകെപ്പാടെ ബുദ്ധിമുട്ടി പോയൊരു യാത്രയായിരുന്നു കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിറങ്ങിയിട്ട് മഴയും ചോരുന്ന ബസ്സും പിന്നെ ഇത് ചെയ്യുന്ന ഗൈഡുകളൊക്കെ ആയാലും ഒരു രസം ഉണ്ടായിരുന്നില്ല. എന്തായാലും ആകെ ചീറ്റിപ്പോയ ഒരു മുംബൈ ട്രിപ്പായിരുന്നു ഇത് കേട്ടോ.